ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരിയിലോട്ട് നയന തിരിച്ചെത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളും ഒക്കെ അവിടെ നടന്നു. അവസാനം നയന ആദർശ നയനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ആദർശ് വന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ നന്ദുവിൻ്റെ കല്യാണത്തെയൊക്കെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും ഇല്ല, അവൾക്ക് കല്യാണം വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ നോക്കുന്നില്ല എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. പക്ഷെ അതേപോലെ തന്നെ ഇത് കേട്ടപ്പോൾ ആദർശം പറയുവാണ് അനിക്കും വിവാഹം വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ അതിൻ്റെ പേരിൽ നയനോടും വന്ന് റെക്കമെൻഡേഷനൊക്കെ ചെയ്തു. പക്ഷേ എന്നെയും മുത്തശ്ശനെയൊക്കെ പേടിയായതുകൊണ്ട് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് അവൻ്റെ കാര്യങ്ങൾ നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു പെൺകുട്ടി വേണ്ടേ. അപ്പോൾ അനാമികയാണെങ്കിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, അപ്പോൾ അവൾക്ക് ഇതെല്ലാം സാധിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ആലോചന എന്നൊക്കെ അവിടെ ആദർശ് ഗോവിന്ദനോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കടം തോന്നി. അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ആഹാരം മതി എന്നും പറഞ്ഞുകൊണ്ട് എണീറ്റ് പോവുകയും നന്ദു എണീറ്റ് പോയി. കാരണം നന്ദുക്ക് നന്ദുവിന് ഭയങ്കര സങ്കടം തോന്നി. അനി അത്രത്തോളം ഇഷ്ടമാണ്, പക്ഷെ ആ ഒരു കാര്യം ചേച്ചിയോട് തുറന്നു പറയാനും പറ്റത്തില്ല. ഇനി ദിവസങ്ങളിൽ അതിനു മുന്നേ അനിയുടെ വിവാഹവും നടക്കാൻ വേണ്ടിയിട്ട് പോവാൻ ഇനി എന്ത് ചെയ്യും? അങ്ങനെ ആ ഒരു സങ്കടത്തിലാണ് നന്ദു. അങ്ങനെ പക്ഷേ ഇതിൻ്റെ ഇടയിലും ആദർശ് തന്നെ വിളിക്കാൻ വന്നല്ലോ. ഇതിന്റെ പേരിൽ മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് താൻ വന്നത്, മുത്തശ്ശൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ താൻ വരത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നയനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഭയങ്കര ഒരു വീമ്പിളക്കുന്നുണ്ട് ആദർശ് ഇതിന്റെ ഇടയിൽ. എങ്കിലും നയനയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ തിരിച്ചു പോകുമ്പോഴും ആദർശ ആദർശം ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെയല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നയനയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അവസാനം അവിടെ ഇത് നയനയും ആദർശം കൂടി തിരിച്ച് അനന്തപുരിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാണ്. ആ ഒരു അവസാനം നയന വരച്ച ആ ഒരു ഡിസൈനിന് നാലര കോടി രൂപയാണ് ലാഭം കിട്ടിയത്. അപ്പൊ അത് നയന കാരണമാണ് ഇങ്ങനെ ഒരു ലാഭം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് അതെല്ലാം കേട്ടിട്ട് ഭയങ്കര അസൂയയാണ് തോന്നിയത്. അങ്ങനെ സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് നയനയും ആദർശം വരുന്നത് കണ്ടത്. അപ്പൊ നയനയും ആദർശം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ദേവയാനിക്കാണ്. കാരണം ഇനി വീട്ടിലെ ജോലികളൊന്നും ചെയ്യണ്ടല്ലോ, ജോലിക്കാരിയായിട്ട് നയനെ ഇവിടെ കൊണ്ടുവന്നല്ലോ, അപ്പൊ പിന്നെ വേറെ ആര് ജോലി ചെയ്യണം, അവള് ചെയ്താൽ മതി എന്നുള്ളൊരു സന്തോഷം ദേവയാനിയുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നയനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഇടയിൽ നയന അവിടെ മുത്തശ്ശിയോട് ചോദിക്കുവാണ്, മുത്തശ്ശി മുത്തശ്ശനും പറഞ്ഞായിരുന്നു ആദർശേട്ടനോട് എന്നെ വിളിച്ചോണ്ട് വരണം എന്നൊക്കെ, എന്നാൽ ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നും മോൾക്ക് അവിടെ ഇഷ്ടമുള്ളത് വരെ നിന്നോട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ അതോടുകൂടി ആദർശ് ബിൽഡപ്പ് ചെയ്ത ആ ഒരു കാര്യങ്ങളെല്ലാം, ആദർശ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഴിഞ്ഞു വീഴുവാണ്. അവിടെ ആരാണ് ആർക്കാണ് ആഗ്രഹം ഞാൻ വരണമെന്ന് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയനയ്ക്ക് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ കനകയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ചെറിയ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, നയനെ കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം കനക പറയുവാണ്, ആദർശ് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, നീ ഇല്ലാത്ത സമയത്ത് ആദർശ് ഭയങ്കര സങ്കടമായിരുന്നു എന്നും ആദർശ് അത് ഉറങ്ങാതെ കുറെ ദിവസം കൊണ്ട് ഉറങ്ങാതെ നിൽക്കുവാണ്. ഇന്നലെയും ഒരുപാട് ഇന്നലെയും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ഇന്നലെ കണ്ടു, ഞാൻ ചോദിച്ചെങ്കിലും നീ പോയത് കൊണ്ടാണ്, നീ ഇല്ലാത്തത് കൊണ്ടുള്ള സങ്കടമാണ് എന്ന് പറ അവിടെ സമ്മതിച്ചു തരാനായിട്ട് ആദർശ് തയ്യാറായില്ല. എന്നാൽ ആദർശിന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്നൊക്കെ കനക പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന തുടങ്ങിയല്ലോ എന്നൊരു സന്തോഷമാണ് നയനയ്ക്കും. അതിന്റെ ഇടയിൽ ആദർശ് ചെറിയൊരു സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നയന ചോദിക്കുമ്പോഴും താൻ പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ താൻ ഒന്നും സമ്മതിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെ ആദർശ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ തന്നെ അത് പോലീസ് വിളിച്ചതിന് ശേഷം അബി ഇത് ഇതേപോലെ നിർമ്മലിന്റെ ഒരു വീട് ഞങ്ങൾ റൗണ്ട് ചെയ്തിട്ടുണ്ടെന്നും നിർമ്മലിന്റെ പിന്നിൽ ആരാണ് എന്നുള്ള സത്യങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ കണ്ടുപിടിക്കും എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം നേരെ നയനയോടും നവ്യയോടും പറയാൻ വേണ്ടിയിട്ടാണ് ആദർശ് ശ്രമിക്കുന്നത്. ഇതെല്ലാം അബി ഒളിഞ്ഞ് കേട്ടി കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിർമ്മലിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വീടിന് ചുറ്റും അവർ വളഞ്ഞു എന്നും നിർമ്മലിനെ ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്നും അതുകൊണ്ട് തന്നെ നയനയുടെയും നവ്യയുടെയും ആ ഒരു സംശയങ്ങൾ അബിയാണ് ഇതിന്റെ പിന്നിൽ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ആ സംശയങ്ങളെല്ലാം ഉടനെ തന്നെ മാറും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴായിരിക്കും. ബൈ.